നമസ്കാരം. രണ്ട് വിലയേറിയ ജീവനേക്കാൾ വലുതായി നാണക്കേട് മാറ്റാൻ നാസ നടത്തുന്ന നാടകങ്ങൾക്കിടെ സുനിതയും വിൽമോറും തിരിച്ചു വന്നെങ്കിൽ എന്ന പ്രാർത്ഥനയിൽ കാത്തിരിക്കുകയാണ് ലോകം. സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിനെയും തിരികെ ഭൂമിയിലെത്തിക്കാൻ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ സഹായം നാസ തേടിയിരിക്കുകയാണ്. ഇതോടെ സ്പേസ് എക്സിന് മുൻപിൽ നാസ നാണം കെട്ട അവസ്ഥയിലായി. ബച്ച് വിൽമോറിനും സുനിത വില്യംസിനും അപകടമില്ലെന്ന് ഏജൻസിയിലെയും എയ്റോസ്പേസ് കമ്പനിയിലെയും ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും സുനിതയുടെയും വിൽമോറിന്റെയും ജീവൻ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നാസ പരാജയമാണെന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. ബോയിങ് നിർമ്മിത സ്റ്റാർലൈനറിനുണ്ടായ സാങ്കേതിക തകരാറുകൾ നാസയെ വലിയ അപകീർത്തിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, നാസയുടെ ഉത്തരവാദിത്തമില്ലായ്മയും ഇതിപ്പോൾ പരാമർശിക്കപ്പെടുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കടുത്ത വിമർശനങ്ങളാണ് നാസയ്ക്കെതിരെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. വില്യംസിനെയും വിൽമോറിനെയും സുരക്ഷിതമായി തിരികെ എത്തിക്കാനുള്ള പരിശ്രമത്തിൽ നിന്ന് പിന്മാറിയ നാസ സ്പേസ് എക്സിനെ ഈ ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. രണ്ട് ബഹിരാകാശ യാത്രികരെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയ പ്രശ്നബാധിതമായ ബോയിങ് കോ ക്രാഫ്റ്റിൽ യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലാണെങ്കിൽ പോലും നാസ ഈ സമ്പൂർണ്ണ ഉത്തരവാദിത്വം സ്പേസ് എക്സിൽ നിക്ഷേപിച്ച് പിൻവാങ്ങുന്നത് സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ജൂൺ ആദ്യം ബച്ച് വിൽമോറും സുനിത വില്യംസും പുറപ്പെടുന്നതിന് മുൻപ് നാസ അവരുടെ ബോയിങ് നിർമ്മിത ബഹിരാകാശ പേടകത്തിൽ നിന്ന് ചില സ്യൂട്ട്കേസുകൾ നീക്കം ചെയ്തിരുന്നു. മൂത്രത്തെ വെള്ളമാക്കി പുനരുപയോഗിക്കുന്ന സംവിധാനത്തിനായി ISSന് ഒരു പുതിയ പമ്പ് ആവശ്യമായി വന്നപ്പോൾ അത് നിക്ഷേപിക്കുന്നതിനാണ് നാസ യാത്രികരുടെ സ്യൂട്ട്കേസുകൾ ഒഴിവാക്കുന്നത്. സൗകര്യങ്ങൾ പരിമിതമാക്കി വേണ്ടത്ര ശ്രദ്ധയോടെയല്ല ഈ ബോയിങ് നിർമ്മിത ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത് എന്നതിന് തെളിവായി ഈ സംഭവം നാസയ്ക്കെതിരെ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബഹിരാകാശ സഞ്ചാരികളെ സ്ഥിരമായി ഭ്രമണപഥത്തിലേക്കും തിരിച്ചും കൊണ്ടുപോകാൻ വാഹനം സുരക്ഷിതമാണോ എന്ന് നിർണ്ണയിക്കുന്നതിനുള്ള നിർണായക പരീക്ഷണമായിരുന്നു സുനിതയുടെയും വിൽമോറിന്റെയും ദൗത്യം. സമാനമായ ദൗത്യത്തിനിടെയാണ് കൽപ്പന ചൗലയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടത് എന്ന വസ്തുത ലോകത്തിന് മറക്കാൻ കഴിയുന്നതല്ല. വേണ്ടത്ര മുൻകരുതലുകൾ ഇല്ലാതെ ബഹിരാകാശ പേടകത്തിൽ നീണ്ടു പോകുന്ന വാസം ഉയർന്ന അളവിൽ റേഡിയേഷൻ നാഡീവ്യവസ്ഥകളെ ബാധിക്കാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. ഇത് ക്യാൻസറിന് കാരണമാകാം. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നതും അണുബാധ വരുത്തിവെക്കുന്നതുമാണ്.
സീറോ ഗ്രാവിറ്റിയിൽ അധികനാൾ തുടരുന്നത് ആരിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കു കാരണമാകാം. ഇരുവരും പരിചയസമ്പന്നരായ ബഹിരാകാശ യാത്രികരാണെങ്കിലും മാനസിക സ്ഥിതിയെ സാരമായി ബാധിക്കുകയും താളം തെറ്റാനുള്ള സാധ്യത വരെ ഉണ്ട്. എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ സ്പേസ് എക്സിന്റെ സഹായമോ റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസിന്റെ സഹായമോ തേടാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഇതാദ്യമായല്ല ബഹിരാകാശത്ത് യാത്രികർ ഇത്രയധികം ദിവസം കഴിയുന്നത്. റഷ്യൻ ബഹിരാകാശ യാത്രികയായ വാലേറി പോളിയാക്കോവ് ബഹിരാകാശ നിലയമായ മീറിൽ തുടർച്ചയായി 437 ദിവസം കഴിഞ്ഞ ചരിത്രമുണ്ട്. പ്രശ്നസങ്കീർണമായ സാഹചര്യത്തിലും 6 മാസം കൂടി സാങ്കേതിക തകരാറുകളുള്ള സ്റ്റാർലൈനറിൽ യാത്രികർ കഴിയേണ്ടി വരുമെന്ന നാസയുടെ പ്രഖ്യാപനം സംശയത്തോടെ മാത്രമേ ആർക്കും കാണാൻ കഴിയൂ. 2025 ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ക്രൂ 9 ദൗത്യത്തിൽ 2 പേരുടെ സംഘവുമായി സുനിത വില്യംസും ബച്ച് വിൽമോറും ഭൂമിയിലേക്ക് മടങ്ങി വരുമെന്നാണ് ഇപ്പോൾ നാസ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഇത്രയധികം പ്രശ്നം സൃഷ്ടിച്ച ബഹിരാകാശ പേടകത്തിൽ തന്നെ സുനിതയെയും വിൽമോറിനെയും തിരിച്ചയക്കണമോ എന്ന അന്തിമ തീരുമാനം നാസ ഇതുവരെ എടുത്തിട്ടില്ല. വിൽമോറിനെയും വില്യംസിനെയും തിരികെ കൊണ്ടുവരാൻ സ്പേസ് എക്സിന്റെ സഹായം തേടിയാൽ അത് വൻതോതിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളാൽ വലയുന്ന സ്റ്റാർലൈനർ പ്രോഗ്രാമിന് വമ്പൻ തിരിച്ചടിയാവും. US ബഹിരാകാശ പദ്ധതിയുടെ അനിവാര്യ പങ്കാളിയായി സ്വയം ഉറപ്പിച്ചിരിക്കുന്ന മസ്കിന്റെ കമ്പനിയെ സർക്കാർ ആശ്രയിക്കുന്നതിൽ നാസയ്ക്ക് ആശങ്ക ഉണ്ടാക്കുന്നതാണ്.